ഓം ശാന്തി. ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും ദൂരെയായി സ്വയം തന്നെ തന്നെ കാണുകയാണ്. ഭ്രുകുടി ആസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. ഞാൻ ഒരു ശക്തിശാലി ആത്മാവാണ്. എൻ്റെ ഓരോ സങ്കല്പവും ശക്തിശാലിയാണ്. ഓരോ സങ്കല്പത്തിലും ബാബയുടെ ഓർമ്മ സമാവേശമായിരിക്കുന്നു. എൻ്റെ ഓരോ വചനത്തിലും ബാബയുടെ സേവ സമാവേശമായിരിക്കുന്നു. എൻ്റെ ഓരോ കർമ്മത്തിലും ബാബയെ പോലെ ചരിത്രം സമാവേശമായിരിക്കുന്നു. ഞാൻ ശക്തിശാലി ആത്മാവാണ്. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാണ്. ബാബ എനിക്ക് ശക്തി തന്നിരിക്കുന്നു. ബാബ തന്നെയാണ് എനിക്ക് ബുദ്ധി തന്നത്. സർവകാര്യവും ബാബയുടേതാണ്. സർവതും ബാബയുടേതാണ്. സർവതും ബാബ ചെയ്യിപ്പിക്കുന്നു. സ്മൃതിയിലും ബാബ, മുഖത്തിലും ബാബ, കർമ്മത്തിലും ബാബയുടെ ചരിത്രം. ഞാൻ ബാബ സമാനം ശക്തിശാലി ആത്മാവാണ്. ഞാൻ ബാബ സമാനം മാസ്റ്റർ സർവശക്തിവാനാണ്. ഒരു ബാബയുടെ ശബ്ദമാണ് എന്നെ മാസ്റ്റർ സർവശക്തിവാനാക്കിയത്. ഈ ബാബാ ശബ്ദം മായാജാലത്തിൻ്റെ ശബ്ദമാണ്. മായാജാലത്തിലൂടെ രൂപപരിവർത്തനമുണ്ടാകുന്നതുപോലെ ബാബാ ശബ്ദത്തിലൂടെ ഗുണം പരിവർത്തനമാകുന്നു.
വചനവും കർമ്മവും പരിവർത്തനപ്പെടുന്നു. പഴയ ലോകം തന്നെ മറന്നുപോയിരിക്കുന്നു. ഒരു ബാബാ ശബ്ദം എന്നെ സമർത്ഥ സ്വരൂപമാക്കി, എന്നെ ആത്മീയ ജാലവിദ്യക്കാരനാക്കി മാറ്റി. ബാബ എന്ന് പറഞ്ഞു ബാബയുടേതായി, അത് തന്നെ ജാലവിദ്യയായി. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദിനരാത്രം ബാബാ ബാബ എന്ന് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അപാര സന്തോഷത്തിലിരിക്കുന്നു. ബാബ എനിക്ക് കുബേരൻ്റെ ഖജനാവ് നൽകിയിരിക്കുന്നു. ബാബ എന്നെ സത്യസന്ധനായ പൂവായി കാണുന്നു. ഞാൻ മായയ്ക്ക് വശപ്പെടുകയില്ല. പഴയവരെക്കാളും മുന്നിലെത്താനുള്ള നിശ്ചയം വെക്കുന്നു. അവഗുണങ്ങളെ ഇല്ലാതാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ പരമധാമത്തിൽ വസിക്കുന്നു. ഒരിക്കലും പുനർജന്മത്തിലേക്ക് വരികയില്ല. ബാബയുടെ ജന്മം ദിവ്യവും അലൗകികവുമാണ്. രഥത്തിൽ പ്രവേശിച്ച് വിശ്വത്തിൻ്റെ അധികാരിയായി മാറാനുള്ള യുക്തി പഠിപ്പിച്ചു തരുന്നു. എന്നെ ബ്രഹ്മാവിലൂടെ ബാബ ദത്തെടുത്തു. ഞാൻ ബ്രാഹ്മണനായി മാറി. പിന്നീട് ഞാൻ ദേവതയാകും.
ബാബ സ്വയം വന്ന് തൻ്റെ പരിചയം നൽകുന്നു. ജ്ഞാനം സദ്ഗതിക്ക് വേണ്ടിയാണ്. പദവി നേടിക്കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനമില്ല. ആരാണ് കൂടുതൽ സർവീസ് ചെയ്യുന്നത് അവർ നല്ല പൂവാണ്. ബാബ വന്നിരിക്കയാണ് പഠിപ്പിക്കാൻ. പരിധിയില്ലാത്ത ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ പാപം ഭസ്മമാകുന്നു. ഖുദാ എൻ്റെ കൂട്ടുകാരനാണ്. ബ്രഹ്മാവിലേക്ക് പ്രവേശിച്ച് കുട്ടികളോടൊപ്പം കളിക്കുകയും കുടിക്കുകയും കഴിക്കുകയും ചെയ്യുന്നു. ബാബ കുട്ടികൾക്ക് തൻ്റെയും രചനയുടെയും ആദി മധ്യ അന്ത്യത്തിൻ്റെ പരിചയം നൽകുന്നു. ഇത് മോശമായ ലോകമാണ്. ഇപ്പോൾ പുതിയ ലോകത്തേക്ക് പോകണം. ഞാൻ ആത്മാവ് ഇവിടെ വസിക്കുന്നവരല്ല. ഇവിടെ കേവലം പാട്ടഭിനയിക്കുന്നതിനു വേണ്ടി വന്നതാണ്. ഞാൻ പരമധാമത്തിൽ വസിച്ചിരുന്നതാണ്. എല്ലാ ആത്മാക്കളും നിരാകാരി ലോകവാസികളാണ്. ഇത് അനാദിയായി ഉണ്ടാക്കപ്പെട്ട ഡ്രാമയാണ്. ഞാൻ ദേവാത്മാവ് പുനർജന്മമെടുത്ത് പതിതമായി മാറി. ധർമ്മഭ്രഷ്ടരും കർമ്മഭ്രഷ്ടരുമായി. അപ്പോൾ ദേവീ ദേവതാധർമ്മം shiva baba വന്ന് സ്ഥാപിക്കുകയാണ്. ബാബ ജ്ഞാനത്തിൻ്റെ താക്കോൽ നൽകി എൻ്റെ ബുദ്ധിയുടെ പൂട്ട് തുറന്നു.
ഞാൻ ആരോടും വെറുപ്പ് കാണിക്കുന്നില്ല. കുറവുകളെ മാറ്റി സമ്പൂർണമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. പഠിപ്പിലൂടെ ഉയർന്ന പദവി നേടുന്നു. ശരീരസഹിതം എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം ഞാൻ സന്യാസം ചെയ്യുന്നു. അഹങ്കാരമില്ല, ഹിംസയില്ല. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. അവിനാശിയും പരിധിയില്ലാത്തതുമായ അധികാരത്തിൻ്റെ സന്തോഷത്തിലൂടെയും ലഹരിയിലൂടെയും സദാ നിശ്ചിന്തരായി ഭവിക്കട്ടെ. ഞാൻ ശ്രേഷ്ഠ അധികാരി ആത്മാവാണ്. ഈ പരിധിയില്ലാത്ത അധികാരത്തിൻ്റെ ലഹരിയിലും സന്തോഷത്തിലുമിരുന്ന് ഞാൻ സദാ നിശ്ചിന്തരായിരിക്കുന്നു. എൻ്റെ സർവ ഉത്തരവാദിത്വങ്ങളും ഞാൻ ബാബയ്ക്ക് കൈമാറുന്നു. സർവചിന്തകളിൽ നിന്നും മുക്തമാകുന്നു. ആരാണോ ഉദാരചിത്തരും ദയാമനസ്കരുമാകുന്നത് അവർ തന്നെയാണ് ഏകതയുടെ അടിത്തറ. ഓം ശാന്തി.